നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ നമ്മളെ രോഗികളാക്കാൻ വേണ്ടി മനഃപൂർവ്വം തയ്യാറാക്കുന്നതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മുടെ ആരോഗ്യരംഗം നമ്മളെ സഹായിക്കുന്നതിന് പകരം മുതലെടുക്കുകയാണെങ്കിലോ? ഡോക്ടർ ഗോപിനാഥ് സുനിലിന്റെ വളരെ വിവാദപരമായ ഈയൊരു സിദ്ധാന്തമാണ് നമ്മൾ ഇന്ന് വിശദമായി പരിശോധിക്കാൻ പോകുന്നത്.
ഡോക്ടർ സുനിലിന്റെ വാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഏറ്റവും ഞെട്ടിക്കുന്ന ഭാഗം ഇതാണ്. ചില വലിയ വ്യവസായങ്ങൾക്ക് നമ്മൾ എപ്പോഴും അസുഖമുള്ളവരായി ഇരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തുകൊണ്ടാണെന്നല്ലേ? കാരണം നമ്മുടെ അസുഖം അവർക്ക് കോടികളുടെ ലാഭമാണ്. അപ്പോ ആരാണീ അവർ? വെറുതെ ഒരാൾക്ക് അസുഖം വരുന്നതുകൊണ്ട് ആർക്കാണ് ലാഭം, അല്ലേ? ഡോക്ടർ സുനിൽ പറയുന്നതനുസരിച്ച് ഇത് യാദൃച്ഛികമായി സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു ബിസിനസ് മോഡലാണ്. നമുക്കതൊന്ന് വിശദമായിട്ട് നോക്കാം.
ശരി, അപ്പോ ഈ കെണിയുടെ ആദ്യത്തെ കണ്ണി എവിടെയാണെന്ന് അറിയാമോ? ഡോക്ടർ സുനിൽ പറയുന്നത് ഭക്ഷണ വ്യവസായവും മരുന്ന് കമ്പനികളും തമ്മിലുള്ള ഒരു രഹസ്യധാരണയിലാണ് ഇതിന്റെ തുടക്കം എന്നാണ്.
അതായത് സംഭവം വളരെ സിമ്പിളാണ്. ഒരു കൂട്ടർ പ്രശ്നമുണ്ടാക്കുന്നു, അതായത് രോഗികളെ സൃഷ്ടിക്കുന്നു. മറ്റേ കൂട്ടർ അതിനുള്ള പരിഹാരം വിൽക്കുന്നു. ഇതിലൂടെ അവർക്ക് ജീവിതകാലം മുഴുവൻ പണം തരുന്ന ഒരു കസ്റ്റമറെ കിട്ടുകയാണ്.
ഇതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടി അദ്ദേഹം ഒരു രോഗിയുടെ ജീവിതയാത്ര തന്നെ വരച്ചു കാണിക്കുന്നുണ്ട്. ഇത് തുടങ്ങുന്നത് വെറും 6 വയസ്സിലാണ്. പാം ഓയിൽ പോലെയുള്ള ചേരുവകളുള്ള പീനട്ട് ബട്ടർ പോലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു തുടങ്ങുന്നു. ഒരു 14 വയസ്സാകുമ്പോഴേക്കും കഴുത്തിലെ കറുപ്പ് നിറം പോലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ ആദ്യ ലക്ഷണങ്ങൾ വന്നു തുടങ്ങും. 25 വയസ്സിൽ ടൈപ്പ് 2 പ്രമേഹം ഉറപ്പിക്കുന്നു. ഒടുവിൽ 40 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ആ വ്യക്തി ഹൃദയത്തിലെ ബ്ലോക്കിനും മറ്റു പല അസുഖങ്ങൾക്കും വേണ്ടി വില കൂടിയ മരുന്നുകളും ചികിത്സയും വാങ്ങുന്ന ഒരു സ്ഥിരം ഉപഭോക്താവായി മാറുന്നു.
അപ്പോ ഈ കെണി ഒരുക്കാനായിട്ട് അവരുപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ആയുധം എന്തായിരിക്കും? ഡോക്ടർ സുനിലിന്റെ അഭിപ്രായത്തില് അത് നമ്മൾ മിക്കവാറും ദിവസവും കഴിക്കുന്ന ഒരു സാധാരണ ചേരുവയാണ്. ആ ആയുധം പാം ഓയിൽ ആണെന്നാണ് ഡോക്ടർ സുനിൽ പറയുന്നത്. ഒലിവ് ഓയിൽ പോലെയുള്ള നല്ല കൊഴുപ്പുകളിൽ നിന്നും വ്യത്യാസമായി പാം ഓയിലിലുള്ള പൂരിത കൊഴുപ്പ് നമ്മുടെ ശരീരം പഞ്ചസാരയെ ഊർജ്ജമാക്കി മാറ്റുന്ന ആ പ്രക്രിയയെ തടസ്സപ്പെടുത്തും.
ഈയൊരു തടസ്സം കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ വാതിൽ ഇൻസുലിൻ എന്ന താക്കോലിന് തുറക്കാൻ പറ്റാതെ വരുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാൻ പാവം പാൻക്രിയാസിന് കൂടുതൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും.
പ്രശ്നം ശരീരത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. തലച്ചോറിന് വേണ്ടത്ര ഊർജം കിട്ടാതെ വരുമ്പോ കുട്ടികളിലാണെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. കാലക്രമേണ ഇത് അൽഷിമേഴ്സ് പോലെയുള്ള വലിയ രോഗങ്ങളിലേക്ക് വരെ നയിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു ഡോമിനോ ഇഫക്റ്റ് പോലെയാണ്. ഒന്നിനു പുറകെ ഒന്നായി രോഗങ്ങൾ വരാൻ തുടങ്ങും.
ആദ്യത്തെ ഡോമിനോ വീഴുന്നത് നമ്മുടെ കരളിലാണ്. ഇൻസുലിൻ ശരിക്ക് പ്രവർത്തിക്കാത്തതുകൊണ്ട് ശരീരത്തിൽ അധികമുള്ള പഞ്ചസാരയും കൊഴുപ്പുമെല്ലാം കരളിൽ അടിഞ്ഞുകൂടാൻ തുടങ്ങും. അങ്ങനെ ഫാറ്റി ലിവർ എന്ന അവസ്ഥയുണ്ടാകുന്നു.
അങ്ങനെ കരളിന് ഫാറ്റി ലിവർ വന്നുകഴിഞ്ഞാൽ അടുത്ത പണി തുടങ്ങും. രണ്ടാമത്തെ ഡോമിനോ. കരൾ രക്തത്തിലേക്ക് ട്രൈഗ്ലിസറൈഡ് എന്നൊരു തരം കൊഴുപ്പിനെ പമ്പ് ചെയ്യാൻ തുടങ്ങും.
ഇവിടെയാണ് അദ്ദേഹം വളരെ നിർണായകമായൊരു കാര്യം പറയുന്നത്. ഉയർന്ന ട്രൈഗ്ലിസറൈഡുകൾ വേഷം മാറിയെത്തുന്ന പ്രമേഹമാണ്. നമ്മളിൽ പലരും ഇതിനെ ഒരു കൊളസ്ട്രോൾ പ്രശ്നമായി മാത്രം കാണാറുണ്ട്. എന്നാൽ ഇത് പ്രമേഹത്തിലേക്കുള്ള ഒരു പ്രധാന മുന്നറിയിപ്പാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു.
അപ്പോ ഈ ഒരു ശൃംഖലയുടെ അവസാനം എന്താണ് സംഭവിക്കുന്നത്? ഹൃദയാഘാതം, സ്ട്രോക്ക്, കിഡ്നി തകരാറുകൾ, അവസാനം ജീവിതകാലം മുഴുവൻ വില കൂടിയ മരുന്നുകൾ കഴിക്കേണ്ടി വരുന്ന രോഗങ്ങൾ. ഇതോടെ ഡോക്ടർ സുനിൽ പറയുന്ന ആ ഫാർമ കെണി പൂർണ്ണമാവുകയാണ്.
ഇതെല്ലാം കേട്ട് പേടിക്കണ്ട. കാരണം ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഈ നാശനഷ്ടങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ? ഡോക്ടർ സുനിലിന്റെ ഉത്തരം വളരെ പോസിറ്റീവാണ്. തീർച്ചയായും കഴിയും.
അപ്പോ നമുക്ക് റിസ്ക് ഉണ്ടോ എന്നറിയാൻ എന്തു ചെയ്യണം? സാധാരണ ചെയ്യുന്ന ബ്ലഡ് ഷുഗർ ടെസ്റ്റ് മാത്രം പോരാ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനേക്കാൾ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ടെസ്റ്റുണ്ട്.
അതാണ് ഫാസ്റ്റിംഗ് ഇൻസുലിൻ ടെസ്റ്റ്. ഈ ടെസ്റ്റിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പാൻക്രിയാസ് ഓവർ ടൈം പണിയെടുക്കുന്നുണ്ടോ എന്നിതിൽ കൃത്യമായി കാണിക്കും. പ്രമേഹം വരുന്നതിനും വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കണ്ടെത്താനും പ്രതിരോധിക്കാനും ഇത് നമ്മളെ സഹായിക്കും.
അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? വളരെ വ്യക്തമാണ്. ഫാസ്റ്റിംഗ് ഇൻസുലിൻ ലെവൽ 5-ല് താഴെ നിർത്തുക. അതിന്റെ അർത്ഥം നിങ്ങളുടെ പാൻക്രിയാസ് വളരെ ആരോഗ്യത്തോടെ ഒരു സമ്മർദ്ദവുമില്ലാതെ ഇരിക്കുന്നു എന്നാണ്.
ഇനി ഇത് മാറ്റിയെടുക്കാനുള്ള 5 വഴികൾ അദ്ദേഹം പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ എന്ത് കഴിക്കുന്നു എന്നതിനേക്കാൾ എങ്ങനെ കഴിക്കുന്നു എന്നതിലാണ് കാര്യം. ഉദാഹരണത്തിന്, ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം പ്രോട്ടീൻ കഴിക്കുക. പഞ്ചസാര ചേർത്തൊരു പാനീയവും കുടിക്കരുത്. പിന്നെ ഭക്ഷണം കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് നടക്കുക. ഇതുപോലുള്ള ചെറിയ മാറ്റങ്ങൾ വലിയ ഫലം തരുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോ ഡോക്ടർ സുനിലിന്റെ ഈ സിദ്ധാന്തം നമ്മൾ കേട്ടു. ഇത് നമ്മൾ ശീലിച്ചു വന്ന പല ധാരണകളെയും ചോദ്യം ചെയ്യുന്നുണ്ട്, അല്ലേ? അവസാനം നമ്മളുടെ മനസ്സിൽ ഒരൊറ്റ ചോദ്യം ബാക്കിയാവുന്നു. നമ്മുടെ ആരോഗ്യം ശരിക്കും നമ്മുടെ കയ്യിലാണോ, അതോ നമ്മളറിയാത്ത ഏതോ ഒരു വലിയ കളിയുടെ ഭാഗമാണോ നമ്മൾ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.